ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ പേസറാണ് മിച്ചൽ സ്റ്റാർക്ക്. സ്റ്റാർക്കിനെ എങ്ങനെ നേരിടണം എന്നതാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിര ആദ്യം അറിയേണ്ടത്. നാലാം ടെസ്റ്റിനായി സജ്ജമാകുന്ന ഇന്ത്യൻ ടീമിന് മിച്ചൽ സ്റ്റാർക്കിനെ നേരിടാനുള്ള തന്ത്രം ഉപദേശിച്ച് നൽകിയിരിക്കുകയാണ് ചേതേശ്വർ പുജാര. സ്റ്റാർക്ക് വിക്കറ്റ് എടുക്കുന്നത് ആദ്യ സ്പെല്ലിലാണ്. അതിനാൽ ആദ്യ അഞ്ച് ഓവറുകളിൽ സ്റ്റാർക്കിനെ കരുതലോടെ നേരിടണം. രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്പെല്ലിനെത്തുമ്പോൾ സ്റ്റാർക്ക് ക്ഷീണിച്ചിരിക്കും. ആ സമയം റൺസ് കണ്ടെത്താൻ കഴിയുമെന്നാണ് പുജാരയുടെ നിർദ്ദേശം. മുൻപ് ഓസ്ട്രേലിയയെ നേരിടുമ്പോൾ സ്റ്റാർക്ക് ഇത്രയധികം അപകടകാരിയല്ലായിരുന്നു. അതിനാൽ റൺസ് കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഇത്തവണ പാറ്റ് കമ്മിൻസിനേക്കാളും ജോഷ് ഹേസൽവുഡിനേക്കാളും അപകടകാരിയായി സ്റ്റാർക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ന്യൂ ബോളുമായി എത്തുന്ന സ്റ്റാർക്കാണ് കൂടുതൽ അപകടകാരിയായെന്നും പുജാര വ്യക്തമാക്കി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം ഡിസംബർ ഇരുപത്തിയാറിനാണ് ആരംഭിക്കുക. പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ വിജയം വീതം നേടി സമനിലയിലാണ്. അതുകൊണ്ട് തന്നെ നാലാം പരമ്പര ഇരു ടീമുകൾക്കും നിർണായകമാണ്. അതും ഇന്ത്യക്ക് ജയം അനിവാര്യമാണ്. കാരണം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ പ്രവേശനത്തിന് ഇന്ത്യക്ക് രണ്ട് മത്സരങ്ങളിലും വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ പ്ലേയിങ് ഇലവനെ ഗ്രൗണ്ടിൽ എങ്ങനെ വീഴ്ത്താം എന്നതിനായുള്ള മാർഗങ്ങൾ പഠിക്കുകയാണ് ഇന്ത്യ. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടി കൂടി നേരിട്ടിരിക്കുകയാണ്. എന്തെന്നാൽ നിലവിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര നോക്കുകയാണെങ്കിൽ കെ എൽ രാഹുലാണ് മികച്ച ഫോമിലുള്ളത്. എന്നാൽ അദ്ദേഹത്തിനും ഇപ്പോൾ പരിക്കേറ്റു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ആരാധകരിൽ ആശങ്ക നിറച്ചിരിക്കുകയാണ്. നാലാം ടെസ്റ്റിന് മുമ്പുള്ള പരിശീലന സെക്ഷനിൽ പരിക്കേറ്റ് രാഹുൽ ചികിത്സ തേടുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഉടനീളം വൈറലായതും ആരാധകരിൽ ആശങ്ക കൊണ്ട് തന്നെയാണ്. പക്ഷേ അപ്പോഴും നാലാം ടെസ്റ്റ് തുടങ്ങുന്നതിനായി ഇനിയും മൂന്ന് ദിവസങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ രാഹുൽ പൂർണ്ണ ആരോഗ്യവാനായി എത്തുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഓസീസ് പടയെ എങ്ങനെയെല്ലാം നേരിടാം എന്നാണ് ഇപ്പോൾ ഇന്ത്യ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ഒപ്പം മുൻ താരങ്ങളുടെ ഉപദേശങ്ങളും ഇന്ത്യൻ ടീമിനെ തേടിയെത്തുന്നുണ്ട്. അതേസമയം ഒൻപത് വിക്കറ്റ് കൂടി നേടിയാൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരു പതിപ്പിൽ മുപ്പത് വിക്കറ്റ് നേടുന്ന പേസർ എന്ന റെക്കോർഡ് ഇനി ബൂംറയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും. ഇരുപത്തിയേഴ് വിക്കറ്റുകൾ നേടിയ ഓസ്ട്രേലിയൻ മുൻ പേസർ ബെൻ ഹിൽഫൻ ഹാസ് ആണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ഒരു പതിപ്പിൽ കൂടുതൽ വിക്കറ്റ് എടുത്ത പേസർ. മൂന്ന് ടെസ്റ്റുകളിൽ നിന്നായി നിലവിൽ ഇരുപത്തിയൊന്ന് വിക്കറ്റുകൾ ബുംറ നേടിയിട്ടുണ്ട്. പന്ത്രണ്ട് വിക്കറ്റുകൾ കൂടി നേടിയാൽ ബുംറയ്ക്ക് മുന്നിൽ വഴിമാറുക മറ്റൊരു ചരിത്രമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ഒരു പതിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ എന്ന നേട്ടം ഇന്ത്യൻ പേസർക്ക് സ്വന്തമാകും. നിലവിൽ ഇന്ത്യൻ മുൻ താരം ഹർഭജൻ സിംഗിന്റെ പേരിലാണ് ഈ റെക്കോർഡുള്ളത്. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഹർഭജൻ സ്വന്തമാക്കിയത് മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ്. എന്തായാലും ഒരുപാട് ലക്ഷ്യങ്ങളുമായി പരമ്പര സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ ടീം ഇന്ത്യയുള്ളത്. അതിനായുള്ള പരിശ്രമത്തിലാണ് ഓരോ താരങ്ങളും.